ലോക കേരള സഭയുടെ നാലാം സമ്മേളനത്തിന് തുടക്കമായി. നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ് ലോക കേരള സഭ നടക്കുന്നത്. കുവൈറ്റ് അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് അനുശോചനം അറിയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
കുവൈറ്റിലെ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭയുടെ ഉദ്ഘാടന സമ്മേളനവും സെമിനാറും അനുബന്ധ പരിപാടികളും ഒഴിവാക്കിയിരുന്നു. എന്നാൽ സമ്മേളനം മാറ്റിവെക്കണമെന്ന ആവശ്യം ഉയർന്നെങ്കിലും പ്രതിനിധികൾ എത്തിയതിനാൽ ആഘോഷ പരിപാടികൾ ഒഴിവാക്കി ഇന്നും നാളെയുമായി ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചു. 100ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ 351 അംഗങ്ങളായിരിക്കും ലോക കേരള സഭയിൽ ഉണ്ടാവുക. നിലവിലെ നിയമസഭാ അംഗങ്ങൾ, കേരളത്തിനെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗങ്ങൾ, ഇന്ത്യൻ പൗരത്വമുള്ള പ്രവാസി കേരളീയർ തുടങ്ങിയവർ ഇതിൽ ഉൾപ്പെടുന്നു. കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭാ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ MM യൂസഫ് അലി വിട്ടുനിന്നു. നിയമസഭാ മന്ദിരത്തിലെ R Sankaranarayanan Thampi ഹാളിലാണ് പരിപാടി പുരോഗമിക്കുന്നത്. കുവൈറ്റ് അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പ്രവാസികൾക്ക് അനുശോചനം അറിയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. വിവിധ വിഷയങ്ങളിൽ ചർച്ചകളും മേഖലാടിസ്ഥാനത്തിലുള്ള സമ്മേളനങ്ങളും നടത്തിയ ശേഷം നാളെ വൈകിട്ടാണ് ലോക കേരള സഭാ സമ്മേളനത്തിന്റെ സമാപനം. Kerala vision news, Thiruvananthapuram.